കിരണിനെ പോലീസ് കൊണ്ടുപോയ ശേഷം ഹേമന്ത് നീലിമയെ നോക്കി. നീലിമ വളരെ അവശയായിരുന്നു. അവൾക്ക് കണ്ണുകൾ പൂർണ്ണമായും തെളിയാത്തതുപോലെ തോന്നിയതുകൊണ്ട് ഇടയ്ക്കിടെ കണ്ണുകൾ അവൾ അടച്ചു തുറക്കുന്നുണ്ടായിരുന്നു. നീലിമ, പേടിക്കണ്ട കേട്ടോ, തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഹേമന്ത് വിളിച്ചത് കേട്ട് നീലിമ ഉണരാൻ ശ്രമിച്ചുവെങ്കിലും കണ്ണുകൾ തുറന്നതല്ലാതെ പൂർണ്ണമായും അവൾക്ക് ബോധത്തിലെത്താൻ കഴിഞ്ഞില്ല. അവളുടെ കാലുകൾ കുഴയുന്നത് കണ്ടപ്പോൾ അവളെ എടുത്തു പൊക്കി. ഇവളെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് അവൾ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. ഇതെല്ലാം ഹേമന്ത് കാണുന്നുണ്ട്. മിസ്റ്റർ കലിപ്പൻ, ഇത് കൊള്ളാമല്ലോ. ഹും, ഇപ്പൊ ഒന്നും പറയണ്ട, അവസരം വരട്ടെ, അല്ലേല് നടുറോട്ടിൽ ഇറക്കി വിടാനും മടിക്കില്ല, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. നീലിമയുടെ മുഖം വാടിയത് നോക്കി സിദ്ധാർത്ഥ് സങ്കടത്തോടെ ഇരുന്നു. എന്തിനാണെന്നറിയാത്ത ഒരു വേദന അവന്റെ മനസ്സിൽ അവൻ അറിയാതെ തോന്നുന്നുണ്ടായിരുന്നു. നീലിമയുടെ ശരീരത്തിന് പൊള്ളുന്ന ചൂടുണ്ട്. അവൾ നന്നായി ഭയന്നതുപോലെ സിദ്ധാർത്ഥിന് തോന്നി. അവൻ അവളെ നോക്കി നിൽക്കെ നീലിമ തന്റെ കൈ നീട്ടി സിദ്ധാർത്ഥിന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. അവന് നന്നായി വേദനിച്ചുവെങ്കിലും അവൻ പ്രതികരിക്കാതെ അവളുടെ കൈ വളരെ പതുക്കെ എടുത്ത് താഴ്ത്തി. അതെല്ലാം കണ്ട് അമ്പരന്ന് പോയി ഹേമന്ത്. ആരെങ്കിലും ഒന്ന് ദേഹത്ത് തൊട്ടാൽ ചാടിക്കടിക്കാൻ വരുന്ന സിദ്ധു തന്നെയാണോ ഇത്? ഓ ഗോഡ്, ഞാൻ എന്തേ കാണുന്നെ? റൊമാൻസോ? ഇവനോ? No way. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഏതൊരു പെണ്ണിന്റെ ലവ് ലെറ്റർ ഇവന് കൊണ്ട് കൊടുത്തതിന് എന്നെ ഓടിച്ചിട്ട് തല്ലിയവനാ ഇപ്പിരുന്ന് കിസ്സടിച്ച് കളിക്കുന്നെ, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. താൻ നീലിമയെ ചുംബിക്കുന്നത് ഹേമന്ത് കണ്ടെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവളിൽ നിന്ന് മാറി. നീ എങ്ങോട്ട് നോക്കിയാ വണ്ടി ഓടിക്കുന്നെ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഞാനൊന്നും കണ്ടില്ലേ, ഹേമന്ത് പറഞ്ഞു. ഇത്തവണ സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടില്ല. അവന്റെ ചുണ്ടിൽ നേരിയ ചിരി വിരിയുന്നത് ഹേമന്ത് കണ്ടു. അപ്പോൾ അവന്റെ മുഖത്തും ആ ചിരി പടർന്നു. അവർ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ നീലിമയെ സിദ്ധാർത്ഥ തന്നെ എടുത്തുകൊണ്ടുപോയി കാഷ്വാലിറ്റിയിൽ കൊണ്ടു ചെന്നാക്കി. അവിടെ അപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ അവനെ കണ്ട് അടുത്തേക്ക് വന്നു. അയാൾ സിദ്ധാർത്ഥിന്റെ മുഷിഞ്ഞ കോലം കണ്ട് അവനെ അടിമുടി നോക്കി. സിദ്ധാർത്ഥിനെ ആ രൂപത്തിൽ അയാൾ ആദ്യമായി കാണുകയായിരുന്നു. സിദ്ധാർത്ഥ്, നീ ഓക്കെ അല്ലേ? ഡോക്ടർ ചോദിച്ചു. യാ, ഞാൻ ഓക്കെയാണ്. ഈ കുട്ടിക്ക് ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് ചേർത്ത് ആരോ കൊടുത്തതുകൊണ്ട് ഇപ്പൊ ബോധമില്ല. ഡോക്ടർ, ഇവൾക്കൊന്നും സംഭവിക്കരുത്, ഒന്ന് വേഗം നോക്കാമോ? സിദ്ധാർത്ഥ് അത്ര വെപ്രാളത്തോട് സംസാരിക്കുന്നത് ആദ്യമായി കണ്ട അത്ഭുതത്തിലായിരുന്നു ഡോക്ടറും ഹേമന്തും. ഞാൻ നോക്കാം. ഡോക്ടർ നീലിമയെ ചികിത്സിക്കാൻ അകത്തേക്ക് കയറിപ്പോയി. സിദ്ധാർത്ഥ് ഹേമന്തിന്റെ ഒപ്പം പുറത്ത് കാത്തിരുന്നു. നീലിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സിദ്ധാർത്ഥ് കിരണിനെ എന്തു ചെയ്യുമെന്ന് പറയാൻ സാധിക്കില്ല എന്ന് ഹേമന്തിന് തോന്നി. കാരണം സിദ്ധാർത്ഥ് ഇങ്ങനെ ആർക്കും വേണ്ടി കാത്തിരിക്കാനോ ഹോസ്പിറ്റലിൽ വരാനോ ഒന്നും താല്പര്യം കാണിക്കുന്ന ആളല്ല. ലാവണ്യ അവനെ കാത്തിരിക്കുന്നത് വെറുതെയാണെന്ന് ഹേമന്ത് മനസ്സിലാക്കി. ഇവന് നീലിമയോട് ശരിക്കും പ്രേമമാണെന്നാ തോന്നുന്നത്. ഇതൊക്കെ ലാവണ്യോട് പോയി പറഞ്ഞാ ഇവൻ എന്നെ കൊല്ലും. പറഞ്ഞില്ലേൽ അവള് പിന്നെ സിദ്ധുവെന്നും വിളിച്ചോണ്ട് പിന്നാലെ ചെല്ലും. ഇപ്പൊ എന്തൊരു വഴി? ഇവനോട് തന്നെ ഇതിനെക്കുറിച്ച് തുറന്നു ചോദിച്ചാലോ? ഹേമന്ത് ആലോചിച്ചു. അസ്വസ്ഥനായി നിൽക്കുന്ന സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ഹേമന്ത് ചെന്നു.
സിദ്ധു, പിന്നെ അതൊക്കെ പോട്ടെ, നീ ശരിക്കും നീലിമയെ നിന്റെ ഭാര്യയായി കണ്ടു തുടങ്ങിയല്ലേ? നന്നായി. ഹേമന്ത് അവന്റെ മനസ്സറിയാൻ വേണ്ടി പറഞ്ഞു. സിദ്ധാർത്ഥ് അവന്റെ നേർക്ക് തുറിച്ചു നോക്കി. നിനക്കത് അറിഞ്ഞേ പറ്റുമല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് അങ്ങനെയല്ല, എന്നാലും നീ ഇങ്ങനെ ഓടി നടന്ന് അവൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കാണുമ്പോ. ഹാ നടക്കട്ടെ, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അവനെ നോക്കി. നിനക്ക് വേറെ ഒരു പണിയുമില്ലല്ലേ? ഈ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പണി കിട്ടുമെന്ന് നോക്ക്. ജോലി ചെയ്ത് ജീവിക്കുമ്പോ ഈ ഊഹിക്കലൊക്കെ അങ്ങ് കുറയും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഡാടാ മതി, നിർത്ത് നീ. എല്ലാരും പൊട്ടന്മാരാന്നാ നിന്റെ വിചാരം. നീലിമ കണ്ണു തുറക്കാതെ കിടക്കുന്നത് കണ്ടപ്പോ നിന്റെ പരിഭ്രമം ഞാൻ കണ്ടതാണ്. ആ എന്നോട് വേണ്ട സിദ്ധു അഭിനയം, ഹേമന്ത് പറഞ്ഞു. ഹേമന്ത് നിർത്ത് നീ, നിന്റെ കാര്യം നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അല്ലേ നീ ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റലിൽ ഞാൻ നിന്നോളാം, നീ തിരിച്ചു പോയിക്കോ, സിദ്ധാർത്ഥ ചെയറിൽ ചെന്നിരുന്നുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പൊ കാര്യം കഴിയുന്നത് വരെ നിനക്ക് എന്റെ ഹെൽപ്പ് വേണം. ഇപ്പൊ ഞാൻ പുറത്തായി അല്ലേ? നടക്കട്ടെടാ, നന്നായിട്ടുണ്ട്, ഹേമന്ത് പറഞ്ഞു. ഓ, നീ എന്ത് കോപ്പ് വേണേലും കാണിക്ക്, എന്നെ ഒന്ന് വെറുതെ വിട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് സിദ്ധാർത്ഥിന്റെ അരികിൽ ചെന്നിരുന്നു. അവനോട് പിന്നെ കുറച്ചു സമയം ഹേമന്ത് ഒന്നും ചോദിച്ചില്ല. സിദ്ധാർത്ഥ് സമാധാനമായി എന്ന് ആശ്വസിച്ചിരിക്കെ ഹേമന്ത് ചോദിച്ചു, അല്ല, നീലിമയെ നീ ഭാര്യയായി അംഗീകരിച്ചില്ലെങ്കിൽ നിനക്കെന്തിനാ ഇത്ര വെപ്രാളം? അത് കേട്ട് സിദ്ധാർത്ഥ് സ്വയം ആ കാര്യം ആലോചിച്ചു നോക്കി. ഹേമന്ത് ചോദിച്ചത് ശരിയാണ്. ഇത്രത്തോളം സ്നേഹം തോന്നാൻ നീലിമ തന്റെ ആരാണെന്ന് ഒരുപാട് വട്ടം മനസ്സിനോട് ചോദിച്ചതാണ്. ഉത്തരം കിട്ടിയില്ല. ഇവനോട് അതിനെക്കുറിച്ച് പറഞ്ഞാൽ അതും പറഞ്ഞു പിന്നെ കളിയാക്കാൻ തുടങ്ങും. സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. എന്തേ ഉത്തരവില്ലേ? ഹേമന്ത് ചോദിച്ചു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാതെ എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വരരുതെന്ന്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴും നീലിമ ഭാര്യയല്ല എന്നൊന്നും സിദ്ധാർത്ഥ പറഞ്ഞില്ല എന്നുള്ള കാര്യം ഹേമന്തിനെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഇടപെടാൻ വരുന്നില്ല. എന്തായാലും നിനക്ക് അവൾ വന്നതിൽ പിന്നെ നല്ല മാറ്റമുണ്ട്. കൊള്ള എന്തായാലും, ഹേമന്ത് ചെറിയ ചിരിയോടെ പറഞ്ഞു. എനിക്ക് ഒരു മാറ്റവുമില്ല. നീ എല്ലാ സമയത്തും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞതുകൊണ്ടൊന്നും എന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ കഴിയില്ല, സിദ്ധാർത്ഥ പറഞ്ഞു. ഇനി എന്തറിയാനാണ്? എനിക്കെല്ലാം മനസ്സിലായി മോനെ. നീ നീലിമയെ പ്രണയിക്കുന്നുണ്ട്. നിന്റെ ദുരഭിമാനം അത് തുറന്നു പറയാൻ സമ്മതിക്കുന്നില്ല. സിദ്ധാർത്ഥ്, ഇപ്പോഴും വൈകിട്ടില്ല. ഞാൻ നിന്റെ വീട്ടില് ഇതെല്ലാം പറയട്ടെ? എല്ലാരും അറിയെ തന്നെ നിനക്ക് നീലിമയെ ഭാര്യയായി സ്വീകരിച്ചുകൂടെ? ഹേമന്ത് ചോദിച്ചു. നിനക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ? എപ്പോ നോക്കിയാലും എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കുമല്ലോ. ഏത് നേരത്താണോ നിന്നോട് ഹെൽപ്പ് ചോദിക്കാൻ തോന്നിയത്? ഹേമന്തിനെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, ഇപ്പൊ അങ്ങനെയൊക്കെ ആയി. നേരത്തെ നിന്റെ നീലിമയെ രക്ഷിക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഹേമന്ത് പറഞ്ഞു. അവൻ പറഞ്ഞ നിന്റെ നീലിമ എന്ന പ്രയോഗം സിദ്ധാർത്ഥിന് നന്നായി ബോധിച്ചു. അപ്പോൾ ഡോക്ടർ അവിടേക്ക് വന്നു.
ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. വയർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോ മരുന്നിന്റെ മയക്കത്തിലാണ്. ഉണരാൻ സമയമെടുക്കും, ഡോക്ടർ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് ആശ്വാസത്തോടെ അയാളെ നോക്കി. സിദ്ധാർത്ഥ് വേണമെങ്കിൽ റെസ്റ്റ് എടുത്തോളൂ. സിദ്ധാർത്ഥിന്റെ ക്ഷീണിച്ച കോലം കണ്ടതുകൊണ്ടാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. വേണ്ട ഡോക്ടർ, എനിക്കൊന്ന് കയറി കാണാമോ അവളെ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേമന്ത് അത് കേട്ട് ഡോക്ടറെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെന്താ സിദ്ധാർത്ഥ്, കയറി കണ്ടോളൂ. ഇപ്പോൾ മുറിയിലേക്ക് മാറ്റും. ഒരു ദിവസം ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ, ഡോക്ടർ പറഞ്ഞു. Thank you doctor, Siddharth പറഞ്ഞു. ഡോക്ടർ അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് ഹേമന്തിനെ നോക്കി. ഹേമന്ത് കളിയാക്കുന്ന മട്ടിൽ അവനെ രൂക്ഷമായി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നീട് നീലിമയെ മുറിയിലേക്ക് മാറ്റി. സിദ്ധാർത്ഥ് അവളുടെ മുറിയിൽ കൂട്ടിരുന്നു. മല്ലികയെ വിളിക്കാൻ അവന് തോന്നിയില്ല. നീലിമയ്ക്കപ്പോൾ അവിടെ താൻ തന്നെയാണ് ആവശ്യമെന്ന് അവന് തോന്നി. സിദ്ധാർത്ഥ് നീലിമയുടെ അരികിൽ ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. മരുന്നിന്റെ മയക്കം കാരണം അവൾ ഉണരാൻ സമയമെടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ കണ്ണുകളിൽ നോക്കി. നീലിമയുടെ കണ്ണുകളിൽ കണ്ണുനീർ പറ്റിയിരിക്കുന്നു. സിദ്ധാർത്ഥ് അത് തുടച്ചുകൊടുത്ത ശേഷം അവളുടെ കൈകളിൽ തടവി അല്പം കൂടി അരികിലേക്കിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് നീലിമ വല്ലാതെ ക്ഷീണിച്ചു പോയതുപോലെ അവന് തോന്നി. ആ പെണ്ണ് ഈ പ്രായത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്നോർത്തപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ വേദന തോന്നി. നീലിമയുടെ കൈകളിൽ ഡ്രിപ്പിട്ടിരുന്നു. സൂചി തറഞ്ഞ അവളുടെ കൈകൾ കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. ഇവൾക്ക് വേദനിച്ചാൽ എനിക്കെന്തിനാണോ ആവോ വിഷമം വരുന്നത്? നീ എന്റെ ഒരുപാട് അടുപ്പമുള്ള ആരോ ആണെന്ന് മനസ്സ് പറയുന്നു. നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ ഇതൊന്നും അറിയാതെ നല്ല മയക്കത്തിലാണ്. സിദ്ധാർത്ഥ് അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നോക്കി കാവലിരുന്നു. കിരണിനോടായിരുന്നു അപ്പോൾ അവന്റെ മുഴുവൻ ദേഷ്യവും. കിരൺ ഇത്രത്തോളം അത് പതിച്ചൊരുവനാണെന്ന് നേരിൽ കണ്ടപ്പോഴാണ് ശരിക്കും സിദ്ധാർത്ഥ തിരിച്ചറിയുന്നത്. കിരൺ, നിനക്കിനി മാപ്പില്ല. എന്റെ പെണ്ണിന്റെ ദേഹത്താണ് നീ ഇന്ന് കൈവയ്ക്കാൻ ശ്രമിച്ചത്. അതിനുള്ളത് നിനക്ക് ഞാൻ തരുന്നുണ്ട്. ഇനി നീ ഈ ചെറ്റത്തരം ആരോടും ചെയ്യില്ല, സിദ്ധാർത്ഥ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.